ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു നമ്മൾ കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണമെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുത് ഇനി നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോടോ വന്നിരിക്കണത് സത്യം പറയണേ എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോളു ഇവരൊക്കെ കൂടി ചിക്കൻകാലു തിന്നുമ്പോൾ ഇവർ ഒരമ്മ വെറ്റാ മക്കളാ അപ്പൊ ഈ ആശ്വാസോദരും ഇല്ല ആശ്വാസ സഹോദരനും ഇല്ല നമുക്കത് പറ്റില്ല ഇനി യേശു ക്രിസ്തു ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തെരേസനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവര് പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ കാപ്ളിറക്കും ഇവരുടെ രണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു എന്ന് പറയും അത് വിശ്വസിക്കുന്ന കുറെ ഉണ്ടാവും എന്നെ പഠിപ്പിച്ച മാഷാണ് കെ തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കുന്നു നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവൂല മലയാളികൾ ഒരു രൂപ മലയാളികൾ ഒരു രൂപ ഒരു ദിവസം നിങ്ങൾക്ക് അയച്ചു തന്ന ഇവര് ശമ്പളം തരണ്ട പക്ഷെ ഈ സമരം തോക്കാൻ പാടില്ല ഈ സമരം തോറ്റാൽ മലയാളി ഓൾറെഡി തോറ്റു നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോടെ വന്നിരിക്കണത് നമ്മൾ കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കു സത്യം പറയൂടെ എന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലേ ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോളു ഇനി ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ് നിങ്ങളൊക്ക നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തോരം മോശപ്പെട്ട കാര്യങ്ങളും ചീത്തയൊക്കെ പറയണത് അങ്ങനെ ചെയ്യരുത് കാരണം പാർട്ടി പറയണ്ട് ഒന്ന് ഈ ഇദ്ദേഹം ദൈവമാണെന്ന് കാരണഭൂതം അപ്പൊ നിങ്ങൾ ഭൂതത്തിനെയും ദൈവത്തിനെയും ചീത്ത പറയരുത് അത് സൂക്ഷിക്കണം രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം ഇരട്ട ചങ്കാണ് രണ്ട് ഹൃദയം അതിൽ ഒന്ന് വളരെ സോഫ്റ്റ് ആണ് പക്ഷെ അത് മോക്കും മരുമോനും പാർട്ടിക്കാർക്കുള്ളു പിന്നെ ഒരെണ്ണം ചത്ത് മരവിച്ചിരിക്കുവാണ് അത് ഫ്രിഡ്ജിലും അല്ല അത് മരിച്ചുപോയി ആ ഹൃദയമാണ് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറണ എനിക്ക് അറുപത്താറ് വയസ്സായി ഞാൻ ഇതൊക്കെ പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് മൂന്ന് പേരക്കുട്ടികളുണ്ട് ഇത്രയും നശിച്ച ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ബഹളമാണ് എവിടെ എന്ത് നടന്നാലും ഇവര് ചെയ്തെന്ന പറഞ്ഞ കേരള നമ്പർ വൺ ഒന്ന് കണക്കെടുത്ത് നോക്കിയാ കേരള നമ്പർ വൺ ഞാൻ എപ്പോഴും പച്ചക്കു പറയുമ്പോ പറയും എട്ടുപേർ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന കേരളം അതായത് നിങ്ങളിൽ ഞാനോ നിങ്ങളോ ജോസഫ് സാറോ വി ഡി സതീശനോ ആരൊക്കെയോ എട്ട് പേര് ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത് ഇന്നലെ എന്റെ കണക്ക് തെറ്റി ഇദ്ദേഹം കേരള നമ്പർ ആക്കിയപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു പിന്നെ നിങ്ങനെ കിടന്ന് ചേർത്താലൊന്നും ഒരു കുഴപ്പമില്ല ഒരെണ്ണം എനിയാക്കരുത് അതെ ഇനി ഈ സമരത്തിന് എന്റെ ഭാര്യയൊക്കെ വലിയ കുടുംബത്തിൽ പറഞ്ഞാ നിങ്ങളല്ലെന്നല്ലാട്ടാ ഇങ്ങനെ അവര് പറയുമ്പോ പറയും ഞങ്ങൾ മറ്റേ കുടുംബം അവിടെ ഞങ്ങളുടെ എറണാകുളത്തൊക്കെ കുടുംബ പേരുകളുണ്ട് വലിയ ആകാശത്തൊന്നും വീണാൽ എന്റെ ഭാര്യ ഒന്നും സമരത്തിനൊന്നും ഇതുവരെ പോയിട്ടില്ല പക്ഷേ ഈ സമരത്തിന് ഞാൻ എന്റെ കെട്ടിവാളെ ഇവിടെ കൊണ്ടുവരും സർ ഒരു രണ്ടു ദിവസത്ത് ഇരിക്കാൻ പറയും കൊണ്ടുവരും കാരണം ഈ സമരം തോറ്റാൽ എന്റെ വീട് എന്റെ നാട് എന്റെ മക്കള് എല്ലാം തോറ്റ് ഇത്രയും മുഷിക്ക് കാണിക്കുന്ന നിങ്ങളൊന്നും കേൾക്കാൻ പറ്റാത്ത കൊറിയല് ആവോന്നറിയാം മാർപ്പാപ്പടല്യാണ് അപ്പൊ ഈ സമരത്തിന് ഞാൻ മിനിമേഡത്തിനോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ പേരിൽ മിനിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് മിനിയുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയുടെ ഗൂഗിൾ പേ കൊടുക്കുക കേരളത്തിലെ മലയാളികളെല്ലാം ഉച്ചയ്ക്ക് അരി ഇടുന്നതിന് മുമ്പ് ഉച്ചക്ക് അരി ഇടുന്നതിന് മുമ്പ് ഒരു രൂപ വെച്ച് നിങ്ങൾക്ക് തന്നാൽ മൂന്നര കോടി രൂപ ദിവസവും നിങ്ങൾക്ക് കിട്ടും ഒരു രൂപ വെറും ഒരു രൂപ വെച്ച് ദിവസവും അരി ഇടുന്നതിന് മുമ്പ് പല്ല് തേക്കുന്നതിന് മുമ്പ് മലയാളി തന്നാൽ ഈ ഇരട്ട ഇരട്ടച്ചങ്കൊക്കെ പോയി ചങ്കില്ലാത്ത ആൾ ഇവിടെ വരും അത് വരുത്തണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഇടപെടാത്ത നേതാവിനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല നാലും മൂന്നും ഏഴ് വോട്ടിന് ജയിച്ചെന്നും പറഞ്ഞ് ഈ ജാതി മുഷ്കു കാണിച്ചാൽ നമ്മൾ എവിടെ എത്തും ഇവരൊക്കെ കൂടുമ്പോ കൂടും സത്യം പറയാമല്ലോ ഞാൻ ആ കൂട്ടത്തിൽ പഠനമല്ല ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റിവെക്കണെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുത് ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താറ് ഇവരൊക്കെ കൂടി ചിക്കൻകാല തിന്നുമ്പോ ഇവര് ഒരമ്മ പറ്റാ മക്കളാ അപ്പൊ ഈ ഇല്ല ഇല്ല നമുക്ക് അത് പറ്റില്ല ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നോണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കണ് ഉമ്മൻചാണ്ടി ഉള്ളപ്പോ നമ്മുടെ കാര്യം നമ്മുടെ മന്ത്രിമാരല്ലേ പോയി പറഞ്ഞുകൊണ്ടിരുന്ന വേണ്ട നയനാരും എ കെ ജിയും ഇ കെ ജിയും എല്ലാവരും ഇരുന്നപ്പോ ഇങ്ങനെയാണ് ഇതിപ്പോ നമ്മളൊരു മാമേനെ അവിടെ ഇരുത്തിയേക്കാണ് അതൊക്കെ പറ്റിയ പണിയാണ് കേട്ടോ ദേവരെ കൊള്ളേ പഠിപ്പിക്കുമ്പോഴും ഇതിനൊരു ഡിഫർമേഷൻ വന്നാലും കുഴപ്പമില്ല അദ്ദേഹം എന്തൊക്കെയാണ് പറയണത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളം എത്രയാണ് അദ്ദേഹം ചെയ്യുന്ന പണി എന്താണ് ൊന്നും ചോദിക്കാൻ പാടില്ല അപ്പ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ സമരത്തിന് ഞങ്ങളൊക്കെ ഓടി വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല ആണോ സാറേ കാരണം നിങ്ങൾ തോറ്റാൽ ഈ ജോസഫ് സാറും തോറ്റ് ഇവരല്ലാണ്ട് എന്നെ തമ്മിലടിച്ചും പതിനാല് മുഖ്യമന്ത്രി നടക്കണ കൊണ്ട് എങ്ങനെയാവും ദൈവത്തിന് മാത്രം അറിയാം ഞാനൊരു നല്ല ആയിരുന്നു അങ്ങനെ പറയാൻ പറ്റില്ല ആയിരുന്നു കാരണം ഇപ്പൊ നേതാക്കന്മാരുടെ ബലബളാണ് ഐബി എന്റെ ഒരു കസിനും കൂടിയാണ് ആ മനുഷ്യൻ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പൊ കാണുന്നില്ല ഇതൊരു വലിയ വരുമാനം ഞാൻ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ വെച്ച് ഞാൻ എറണാകുളത്ത് നിന്ന് കയറി പുള്ളി ചെങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്ന് കയറി അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങടാ കുറച്ച് ഒരു അഞ്ചാറെണ്ണം വിഷത്തിന് എന്താ പറയണെ മറുമരുന്നായിട്ടുള്ള അഞ്ചാറെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഇതൊരു തൊഴിലാക്കി മാറ്റികൊണ്ട് മിനിമം ശ്രദ്ധിക്കണം ഇത് ജനകീയ സമരമാണ് ഈ ജനകീയ സമരം തോറ്റാൽ ഞങ്ങളൊക്കെ തോറ്റതിന് തുല്യമാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ആശാ ആശാ വർക്കേഴ്സിന്റെ സമരം കൂടി ജയിക്കണം അങ്ങനെ ജയിച്ചു വന്ന് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അല്ല ഈ സമരം തോറ്റാൽ മലയാളി തോറ്റു കേരളം തോറ്റു കാരണം നിങ്ങളുടെ വളരെ ന്യായമായ കാര്യമാണ് ഇങ്ങോട്ട് വന്നതിന് മുമ്പ് എന്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആശാ വർക്കേഴ്സ് ആശാ വർക്കേഴ്സ് പറഞ്ഞു അവർക്ക് മുന്നൂറ്റി ചില്ലാനം ഉണ്ടെങ്കിൽ അവർ സേവനമായിട്ടല്ലേ കയറി എന്ന് അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ലായിരുന്നു ഞാൻ ഇവരെ മൂന്ന് പേരെ വിളിച്ചു വെച്ചപ്പോ പറഞ്ഞു ആദ്യം ഇത് സേവനമായിരുന്നു പിന്നെ ഇവർക്ക് എട്ട് മണിക്കൂർ കൂടുതൽ പണി അങ്ങോട്ട് കൊടുത്ത് നേഴ്സുമാരെക്കാട്ടിലും കൂടുതൽ പണി അതായത് ഡയലൈസിസ് ചെയ്യാൻ മറ്റേ പല അന്ന് വേറെ ജോലിയായിരുന്നു ഇന്നിപ്പ മറ്റേ ഏതോ ഇവരുടെ ഒരു മന്ത്രി പറഞ്ഞല്ല മറ്റേ പണിയും കൂടി അല്ലേ അതെ അതെ വേറെ ജോലിക്കും പോകാമായിരുന്നു അപ്പൊ ഈവരെ പൊട്ടനാക്കുക ഇതൊക്കെ മാറണം നിങ്ങൾ ഒരിക്കലും തളരുത് ഈ സമരം കേരളത്തിലെ മലയാളികളുടെ സമരമാണ് നാടിന്റെ സമരമാണ് ഇത്രയും ദാഷ്ട്യം വെറുതെ അല്ല അന്തം കമ്മി എന്ന് പറയുന്നത് അന്തവുമില്ല കുന്തവുമില്ല ഇത് മാറണം കണക്കുകൾ ബോധ്യപ്പെടണം ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും ശാരീരികമായും പ്രവർത്തനം കൊണ്ടും അല്പം സാമ്പത്തികം കൊണ്ടും ചാനൽ ചർച്ചയിൽ വരുന്ന പലമെടുക്കുംമാരുണ്ട് ഒന്ന് രണ്ടുപേരുടെ പേരും എടുത്ത് പറയാം ആർഷോ അരുൺ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ട്രോളറിംഗും കാരണം ബപ്പ പഠിക്കും അവസാനം പക്ഷെ ആശാ വർക്കേഴ്സിന്റെ അവരൊക്കെ ആദ്യമായിട്ട് ചാനലിൽ വന്ന് പറയുമ്പോൾ അവരൊന്നും പഠിച്ചിട്ടല്ല അവര് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സത്യവും അവർ ഉൾക്കൊള്ളുന്ന വേദനയാണ് പറയുന്നത് എന്ത് രസകരമായിട്ടാണ് ചാനൽ അവതാരകനെക്കാട്ടിലും ഭംഗിയായി വർക്കേഴ്സിന്റെ ആൾക്കാർ അവരുടെ ദുഃഖം പറഞ്ഞത് എന്നാൽ നിങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അങ്ങനെ ഉരുളക്കുപ്പേരി പോലെയും പറയേണ്ട കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഏ എന്ത് രസകരമായ പറഞ്ഞത് അപ്പ ഇനി നിങ്ങളെ തന്നെ പാർട്ടി നേതാക്കന്മാരായിട്ട് ഇലക്ഷന് വിളിക്കും കാരണം നിങ്ങളൊക്കെ ബോൺ ലീഡേഴ്സ് ആണ് ജന്മനാ ലീഡേഴ്സ് ആണ് അതുകൊണ്ട് തളരരുത് സഹോദരിമാരെ അമ്മമാരെ നിങ്ങൾ തലരുത് തളരരുത് നിങ്ങളൊപ്പം ഞങ്ങളുണ്ട് അതെല്ലാവിധത്തിലും ഉണ്ട് കൂടുതലൊന്നും പറയുന്നില്ല ഇത്രയും നശിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത് ഇനിയും ഒരു ഇരുപത്തി കൊല്ലം സാക്ഷാൽ യേശുക്രിസ്തു ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തരേശനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവർ പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ ഇറക്കും ഇവരുടെ രണ്ടായ കൊച്ചാണ് യേശു ക്രിസ്തു എന്ന് പറയും അത് വിശ്വസിക്കണ കുറെ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാവും അതുകൊണ്ട് എന്തെന്നുണ പറഞ്ഞാലും ആട്ടും കാട്ടം വറുത്ത് കടലേണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കുറിച്ചിട്ട് ഏത് അന്തം വിട്ട കോന്തനും അപ്പം തിന്നണ കോന്തനും ആര് പറഞ്ഞാലും അതങ്ങട് മീഴിൽ നിന്ന ഒരു അണികളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത് അതുകൊണ്ട് നിങ്ങൾ ശക്തിയുള്ള അണികളാവട്ടെ കേരളത്തിന്റെ അമ്മമാർ മുഴുവൻ പുറത്തിറങ്ങി ഈ സമരത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഈ മനുഷ്യന്റെ ആവശ്യത്തിനു വേണ്ടിയുള്ള കുടുംബത്തിനു വേണ്ടിയുള്ള നാടിനു വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി